1000 ഭണങ്ങളുള്ള കാളിയന്റെ ശിരസാണ് കണ്ണന്റെ നർത്തനവേദി. കാമദേവൻ പൂവിട്ട് പൂജിക്കുന്ന, സുരസുന്ദരിമാർ കൊതിക്കുന്ന ഗോപികമാരാണ് കണ്ണന്റെ കൂട്ടുകാരികൾ. ബലരാമേട്ടനും ഗോപന്മാരുമാണ് ഭഗവാന്റെ കൂട്ടുകാര്. അവന്റെ ഒരു കള്ളച്ചിരി ഉണ്ടല്ലോ, അതാണ് വജ്രായുധം. ചോരശാസ്ത്രമാണ് വിദ്യ. ജന്മജന്മാന്തരങ്ങൾ ചെയ്ത പാപസഞ്ചയമാണ് മോഷണവസ്തു. കുചേലനെ കുബേരനാക്കുന്ന ഇന്ദ്രജാലക്കാരൻ, ഗോവർദ്ധനം ചെറുവിരലിൽ ഉയർത്തുന്ന ശക്തൻ, യുദ്ധക്കളത്തിൽ തേരോടിക്കുന്ന സാരഥി, തളരുന്ന പാർത്ഥഹൃദയങ്ങളെ ഉണർത്തുന്ന മനഃശാസ്ത്രജ്ഞൻ, വേദാന്തികൾക്ക് പിടികെട്ടാത്ത ബ്രഹ്മം. എവിടെയാണ് ഈ കുസൃതി കുടുക്ക? എവിടെയാണ് ഈ കണ്ണൻ? ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. കൃഷ്ണ ഗുരുവായൂരപ്പ.